കെ മുരളീധരന്റെ ഭീഷണികളെ തുടർന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരൻ പാർട്ടി ബന്ധങ്ങൾ ഉപേക്ഷിച്ചതെന്ന ഗുരുതര ആരോപണവുമായി പത്മജ വേണുഗോപാൽ രംഗത്ത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് മുരളീധരൻ തൃശൂരിലെത്തുന്ന ദിവസം തന്നെയാണ് സഹോദരന്റെ ഭീഷണികളെ ഭയന്നാണ് തന്റെ പിതാവ് ജീവിച്ചതെന്ന പ്രതികരണം പത്മജ നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. പത്മജ ബിജെപിയിൽ ചേർന്നതുകൊണ്ട് കോൺഗ്രസിന് ഒരു നഷ്ടവും വരാനില്ലെന്ന് പ്രചരണം നടത്തിയവർക്ക് മറുപടി നൽകേണ്ടത് പത്മജയുടെ ആവശ്യമായിരുന്നു. എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ ബിജെപി പ്രവേശം പോലെയല്ല തനിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇളക്കങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് പത്മജ ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. തനിക്കെതിരെ അതിരുവിട്ട പ്രയോഗങ്ങൾ നടത്തിയ സഹോദരൻ കെ മുരളീധരനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തൃശൂരിന്റെ ഇലക്ഷൻ ചൂടിലേക്ക് എത്തുന്ന പത്മജ ഇതിനോടകം ബിജെപി അണികൾക്ക് പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി പറഞ്ഞാൽ എവിടെയും ആർക്കെതിരെയും പ്രവർത്തിക്കും, അവിടെ രക്തബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളോ തടസ്സമാവുകയില്ല എന്ന് തുറന്നു പറഞ്ഞ പത്മജയ്ക്ക് വലിയ കയ്യടിയാണ് അവർ നൽകുന്നത്. പലപ്പോഴും മുരളീധരൻ പിതാവ് കെ കരുണാകരനെ ഭീഷണിപ്പെടുത്തിയതിന് താൻ സാക്ഷിയാണെന്നും എന്നെ ചൊറിഞ്ഞാൽ പലതും തുറന്നു പറയുമെന്നും പത്മജ തുറന്നടിച്ചിട്ടുണ്ട്. തികഞ്ഞ തന്ത്രശാലിയാണ് മുരളീധരൻ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് മുരളീധരൻ വടകരയിൽ മത്സരിക്കാൻ തയ്യാറായത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ മന്ത്രിസ്ഥാനം ഒപ്പിക്കാനുള്ള അഭ്യാസമാണ് ഇതെല്ലാം. തൃശൂരിൽ ജയിക്കാൻ പോകുന്നില്ല, ജയിച്ചാലും ഇവിടെ നിൽക്കില്ല. വട്ടിയൂർക്കാവിൽ ആഴ്ചയിൽ 2 ദിവസമാണ് മുരളി തങ്ങുന്നത്. എന്തിനു വേണ്ടിയാണത്? ഈ വിധത്തിൽ പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ട്. അതിനെന്നെ നിർബന്ധിക്കരുതെന്നും പത്മജ കൂട്ടിച്ചേർക്കുന്നു. തന്നെ BJPയിൽ എത്തിച്ചത് പിണറായി വിജയനും ലോക്നാഥ് ബെഹ്റയുമാണെന്ന വിധത്തിൽ കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന പ്രചരണത്തെയും പത്മജ പുച്ഛിച്ചു തള്ളി. വെറുതെ പറയാതെ തെളിവുകൾ പുറത്തുവിടാനും അവർ നേതാക്കളെ വെല്ലുവിളിച്ചു. UDF സ്ഥാനാർത്ഥി മുരളീധരനെതിരെ പത്മജ നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള തന്ത്രങ്ങളാണ് തൃശൂരിൽ BJP നേതൃത്വം ആവിഷ്കരിക്കുന്നത്. BJP അംഗത്വം നേടി ഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഒന്നും കോൺഗ്രസ് നേതാക്കളെയോ സഹോദരൻ മുരളീധരനെയോ കടുത്ത ഭാഷയിൽ പത്മജ കടന്നാക്രമിച്ചിരുന്നില്ല. കോൺഗ്രസ് നേതാക്കൾ നിരന്തരം തന്നെ അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നുവെന്നും കെ കരുണാകരന്റെ സ്മാരകം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമൊക്കെയാണ് അന്നവർ പ്രതികരിച്ചത്. അതേസമയം കോൺഗ്രസ് നേതാക്കളാകട്ടെ അത്യധികം മോശമായ ഭാഷയിൽ അവരെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള നേതാക്കൾ പ്രതികരിച്ചത്. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾ മാങ്കൂട്ടത്തെ തള്ളി രംഗത്ത് വന്നുവെങ്കിലും അത്യധികം വൈകാരികമായാണ് ഈ വിധം പ്രതികരണങ്ങളെ പത്മജ ഉൾക്കൊണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പത്മജ അറിയിച്ചത് ഈ സാഹചര്യത്തിലാണ്. പത്മജയെ BJPയിൽ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം പോലും അവർക്ക് കിട്ടില്ലെന്ന മട്ടിലാണ് കെ മുരളീധരന്റെ പ്രതികരണം. കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന സമയത്തും പത്മജ പാർട്ടിക്ക് ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നും അനർഹമായി പലതും നേടുകയായിരുന്നുവെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ വ്യാപകമായി ആക്ഷേപിച്ചത്.
എന്നാൽ കോൺഗ്രസ് നേതൃത്വമാകട്ടെ അധികം വൈകാതെ തന്നെ സിറ്റിംഗ് MP TN പ്രതാപനെ വെട്ടി മുരളിയെ തൃശൂരിലെത്തിക്കാനുള്ള നീക്കമാണ് നടത്തിയത്. പത്മജ തൃശൂരിൽ ചലനങ്ങൾ സൃഷ്ടിക്കില്ലെങ്കിൽ എന്തിന് സ്ഥാനാർത്ഥിയെ മാറ്റിയെന്ന ചർച്ചയാണ് BJP പ്രവർത്തകർ മണ്ഡലത്തിലുടനീളം ഉയർത്തുന്നത്. കെ കരുണാകരന് രാഷ്ട്രീയ ബന്ധത്തോടൊപ്പം വിപുലമായ വ്യക്തിബന്ധങ്ങളും കുടുംബ സൗഹൃദങ്ങളും ഉള്ളയിടമാണ് തൃശൂർ. ആ വോട്ടുകളെ സ്വാധീനിക്കാൻ പത്മജയ്ക്കാണോ മുരളീധരനാണോ കഴിയുക എന്നത് ഏറെ പ്രസക്തമാണ്. നിർണായക ഘട്ടങ്ങളിലെല്ലാം തന്റെ പിതാവിനെ കുഴിയിൽ ചാടിക്കുകയും പാർട്ടി വിരുദ്ധനാക്കി മാറ്റുകയും ചെയ്തത് കെ മുരളീധരനാണെന്ന് പത്മജ തുറന്നടിച്ചു തുടങ്ങിയിരിക്കുന്നത് വ്യക്തമായ കണക്കുകൂട്ടലുകളിലൂടെ തന്നെയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന്റെ മുന്നണിയിൽ പത്മജയുണ്ടാകുമെന്നത് വ്യക്തമാണ്. കൈപ്പത്തിയും താമരയും മുഖാമുഖം എത്തുമ്പോൾ ആ തർക്കങ്ങളിൽ നിന്നും നേട്ടം കൊയ്യാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇടത് പ്രവർത്തകർ. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി തൃശൂർ മാറുന്നതും ഈ വിധം രാഷ്ട്രീയ അടിയൊഴുക്കുകളിലൂടെയാണ്.